ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത് ഓർക്കുന്നുണ്ടോ എല്ലാരും? നമ്മള് സ്വരാക്ഷരങ്ങളാണല്ലേ പഠിച്ചത്. ഇനി നമുക്ക് എന്താ പഠിക്കേണ്ടത്? എല്ലാരും പഠിച്ചിട്ടുണ്ടോ സ്വരാക്ഷരങ്ങളെല്ലാം? പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇനി അടുത്ത ക്ലാസ്സിലേക്ക് പോകത്തുള്ളൂ. ഇനി നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിച്ചാലോ? ഓക്കെ ആണോ നിങ്ങള്? ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറയ്, എല്ലാരും പറയണേ. വ്യഞ്ജനാക്ഷരങ്ങളെ ഏതൊക്കെയാന്ന് കൂട്ടുകാർക്ക് അറിയാവോ? പറഞ്ഞു തരട്ടെ ഞാനൊന്ന്. വ്യഞ്ജനാക്ഷരങ്ങൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യത്തെ അക്ഷരം കായാണ് കേട്ടോ കൂട്ടുകാരെ. കാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? അറിയോ നിങ്ങക്ക്? കാ വെച്ചിട്ട് കോഴിയാണ്. കോഴിയെ നിങ്ങക്ക് ഇഷ്ടാണോ? കോഴിയെ നമ്മൾ കറിയൊക്കെ വെക്കുമല്ലേ? കോഴിക്കറി ഇഷ്ടാണോ കൂട്ടുകാർക്ക്? അടുത്ത അക്ഷരം നോക്കിയാലോ? ഖായാണ് അടുത്ത അക്ഷരം. ഖാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? നഖം. നഖത്തില് നമ്മള് ക്യൂടെക്സ് ഒക്കെ അടിക്കുമല്ലേ? കൂട്ടുകാർക്ക് ഇഷ്ടാണോ ക്യൂടെക്സ് ഒക്കെ അടിക്കുന്നേ? അടുത്ത അക്ഷരം നോക്കിയാലോ? അടുത്ത അക്ഷരം ഗായാണ്. ഗാ വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ കൂട്ടുകാര് പറയേ. ഇത്രയും ഞാനല്ലേ പറഞ്ഞു തന്നത്, ഇനി എന്നോട് പറഞ്ഞാലേ ഞാൻ അങ്ങോട്ട് പറയത്തുള്ളൂ. ആ ശരിയാണല്ലോ, നല്ല കൂട്ടുകാരാണല്ലോ. ഗാ വെച്ചിട്ട് ഞാനൊരു വാക്ക് പറയട്ടെ. ഗാ വെച്ചിട്ട് ഗണപതി. ഗണപതി കണ്ടിട്ടുണ്ടോ നിങ്ങള്? അമ്പലത്തിലൊക്കെ പോകുന്നതാണല്ലേ എല്ലാരും. അടുത്ത അക്ഷരം ഖായാണ്. ഖാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ഞാൻ പറയട്ടെ. മേഘം. മേഘം കണ്ടിട്ടുണ്ടോ നിങ്ങള്? നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. അടുത്ത അക്ഷരം ങായാണ്. ങാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ആ ശരിയാണ്. ഞാൻ പറഞ്ഞു തരട്ടെ ഒരെണ്ണം. മത്തങ്ങ. മത്തങ്ങ ഇഷ്ടാണോ കൂട്ടുകാർക്ക്? നല്ലാണല്ലേ കഴിക്കാനൊക്കെ, കാണാനും നല്ല ഭംഗിയാണ്. നമ്മുടെ കാർട്ടൂണിലൊക്കെ കാണുന്നതാണല്ലേ മത്തങ്ങ. ഇപ്പൊ നമ്മൾ എത്ര അക്ഷരം പഠിച്ചു കൂട്ടുകാരൊന്ന് പറഞ്ഞേ. നമ്മള് ആദ്യത്തെ അഞ്ചക്ഷരങ്ങൾ നോക്കിയല്ലേ? ഇനി നമുക്ക് അടുത്ത അഞ്ചക്ഷരങ്ങൾ നോക്കിയാലോ? കൂട്ടുകാർക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞ എന്താന്ന്? അടുത്ത അക്ഷരം ചായാണ്. ചാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ചാ വെച്ചിട്ട് ചക്കയാണല്ലേ? ആ ശരിയാണ് കേട്ടോ. ചക്ക ഇഷ്ടാണോ നിങ്ങക്ക്? ആ എനിക്കും ഇഷ്ടാട്ടോ ചക്ക. അടുത്ത അക്ഷരം നോക്കിയാലോ? ച ച. ച വെച്ചിട്ടൊരു വാക്ക് പറയൂ. ച വെച്ചിട്ട് ചായ. അടുത്ത അക്ഷരം നോക്കിയാലോ? മനസ്സിലാവുന്നുണ്ടോ കൂട്ടുകാർക്ക് പറയുന്നത്? മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ പറയണേ. അടുത്ത അക്ഷരം ജായാണ്. ജാ വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ. ജാ വെച്ചിട്ട് ജനാല. ജ അടുത്ത അക്ഷരാണ് കേട്ടോ അത്, ജഷം. അടുത്ത വാക്ക് പറയട്ടെ. ഞാ. ഞാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ഞണ്ട്. ഞണ്ടിനെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? കടലിലൊക്കെ പോയിട്ടുണ്ടോ കൂട്ടുകാര്? കടലിലൊക്കെ പോകുമ്പോഴത്തേക്കും സൈഡിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ ഞണ്ട്. ഇങ്ങനെ കുഴിയൊക്കെ കുഴിച്ചിട്ട് നല്ല രസമാണ് കാണാൻ. ചിലപ്പോ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് കുത്തും അത്. ഡായാണ് കേട്ടോ അടുത്ത അക്ഷരം. ഡാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? കുടം. കുടം ശരിയാണോ? ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ പറയണോ കേട്ടോ. ആ എന്താ പറയുന്നേ? ആ ശരി ശരി ശരി. വാക്ക് നമുക്ക് നോക്കാം. ടാ കഴിഞ്ഞിട്ട് എന്തക്ഷരാണ്? ഇട്ട.
ഇട്ട വെച്ചിട്ടൊരു വാക്ക് പറയട്ടെ ഞാൻ. മിഠായി. മിഠായി കൂട്ടുകാർ കഴിക്കുന്നല്ലേ? ഇഷ്ടമല്ലേ നിങ്ങക്ക്? അടുത്ത അക്ഷരം ഡ. ഡാലിയ വെച്ചിട്ടൊരു പൂവിന്റെ പേര് പറയട്ടെ ഞാൻ. ഡാലിയ. കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ അത്? ഇഡായാണ് കേട്ടോ അടുത്ത അക്ഷരം. ഇഡ വെച്ചിട്ടൊരു വാക്ക് പറയട്ടെ. ഡക്ക. ഡക്ക എന്താന്നറിയോ നിങ്ങക്ക്? കണ്ടിട്ടുണ്ടോ നിങ്ങള്? കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണോ കേട്ടോ. അടുത്ത അക്ഷരം നായാണ് കേട്ടോ. നാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? വീണ. വീണ വായിക്കാൻ അറിയോ നിങ്ങക്ക്? ആ കേട്ടിട്ടുണ്ടാവൂല്ലേ എല്ലാരും? ആ ഓക്കെ, നല്ല കൂട്ടുകാരാണ് കേട്ടോ. ഇത്രയും നേരം നന്നായിട്ട് ശ്രദ്ധിച്ചൊക്കെയാണല്ലോ എല്ലാരും ഇരുന്നത്. നല്ല കുട്ടികളാണല്ലോ. അപ്പോ നമ്മളപ്പോ കുറെ അക്ഷരങ്ങളൊക്കെ പഠിച്ചല്ലേ? നമുക്ക് അടുത്ത അക്ഷരത്തിലോട്ട് പോയാലോ? അടുത്ത അക്ഷരാണ് താ. താ വെച്ചിട്ടൊരു പൂവിന്റെ പേര് ഞാൻ പറയട്ടെ. നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? വെള്ളത്തിലൊക്കെ കാണുന്നതാണ്. പറഞ്ഞേ കൂട്ടുകാരൊന്ന് പറയ്. ആ ശരിയാട്ടോ, സൂപ്പർ. താ വെച്ചിട്ട് താമരയാണ്. താമര ഇഷ്ടാണോ നിങ്ങക്ക്? കണ്ടിട്ടുണ്ടോ നിങ്ങള്? വെള്ളത്തിലൊക്കെ ഉണ്ടാവൂല്ലേ അത്? ആ അടുത്ത വാക്ക് തായാണ് കേട്ടോ. രഥം. കണ്ടിട്ടുണ്ടോ നിങ്ങള്? കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുണ്ടാവൂല്ലേ ഈ രാജാക്കന്മാരൊക്കെ കേറിയിരുന്നിട്ട് ഇങ്ങനെ പോകുന്ന സാധനം, അതാണ് രഥം. അടുത്തത് ദായാണ്. ദാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ദന്തം. ദന്തം എന്ന് വെച്ചാ എന്താന്നറിയോ കൂട്ടുകാർക്ക്? നമ്മുടെ പല്ലില്ലേ, അതാണ് കേട്ടോ. അടുത്ത അക്ഷരാണ് ദ. ദാ വെച്ചിട്ടൊരു വാക്ക് പറയൂ. ധനുസ്. ശരിയാണല്ലോ, കുഞ്ഞിനെ അറിയാലോ ഇതൊക്കെ. അടുത്ത അക്ഷരം പറയട്ടെ ഞാൻ. നായാണ് കേട്ടോ അടുത്ത അക്ഷരം. നാ വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ. ആ പേന. ശരിയാണേ. പേന വെച്ചാണോ കൂട്ടുകാർ എഴുതുന്നേ? അല്ലല്ലേ, സ്കൂളിലൊക്കെ ആവുമ്പോ നമുക്ക് പേന വെച്ച് എഴുതാം കേട്ടോ. അപ്പൊ നമ്മള് കുഞ്ഞിപ്പിള്ളേരല്ലേ, അപ്പൊ നമുക്ക് പെൻസിൽ മതി. അടുത്ത അക്ഷരം നോക്കിയാലോ? അടുത്ത അക്ഷരം പായാണ് കേട്ടോ. പാ വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ. പാ വെച്ചിട്ട് ഞാൻ പറയട്ടെ, പപ്പായ. ഒരു ഫ്രൂട്ടാണല്ലേ പപ്പായ. കഴിച്ചിട്ടുണ്ടോ നിങ്ങള്? നല്ല മധുരാണ്, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഉണ്ടാവുന്നതാണല്ലേ. നിങ്ങളുടെ വീട്ടിലുണ്ടോ പപ്പായ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ. കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കൈ പൊക്കിക്കേ. ആ എല്ലാരും കഴിച്ചിട്ടുണ്ടല്ലോ. അടുത്ത അക്ഷരം നോക്കാം നമുക്ക്. ഫായാണ്. ഫാ വെച്ചിട്ട് ഫ്രൂട്ടിന് നമ്മൾ വേറൊരു പേര് പറയൂലോ, അതറിയോ? ഫാ വെച്ചിട്ട് ആ ഫലം അറിയാല്ലേ ഇപ്പൊ എല്ലാവർക്കും. ബാ. അടുത്ത അക്ഷരം ബായാണ്. ബാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ബലൂൺ. ആ കൂട്ടുകാർക്കൊക്കെ ബലൂൺ ഇഷ്ടാണല്ലേ? നമ്മൾ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ പോകുമ്പത്തേക്കും ബലൂൺ വാങ്ങിക്കും അല്ലേ? അടുത്ത അക്ഷരം എന്താണ്? ഭ. ഭ വെച്ചിട്ടൊരു വാക്ക് പറയൂ. ഭരണി. ആ ഓക്കെ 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 സൂപ്പർ. ഇത്രയും കൂട്ടുകാർക്ക് മനസ്സിലായോ പറഞ്ഞത്? സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കൈപൊക്കിക്കേ. ആ ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ, നല്ല കുട്ടികളാണല്ലോ. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചൊക്കെ ഇരിക്കുവാണല്ലേ ക്ലാസ്സില്. അടുത്ത അക്ഷരം മായാണ്. മാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ആ മാവുണ്ടല്ലേ? മാവുണ്ട്, മയിലുണ്ട്. മയിലുണ്ടല്ലേ? മയിലിനെ കാണാൻ എന്തൊരു ഭംഗിയാ. കണ്ടിട്ടുണ്ടോ നിങ്ങള്? നമ്മൾ പഴനിക്കൊക്കെ പോകുമ്പോഴത്തേക്കും അല്ലേ ഇഷ്ടംപോലെ മയിലിങ്ങനെ പറന്ന് പറന്ന് നടക്കുന്ന കാണാല്ലേ? കൂട്ടുകാര് കണ്ടിട്ടുണ്ടോ? കാർട്ടൂണിലൊക്കെ കാണുന്നതാണല്ലേ നിങ്ങള് മയില്. അടുത്ത അക്ഷരം നോക്കാം നമുക്ക്. അടുത്ത അക്ഷരം യായാണ്. യാ വെച്ചിട്ടൊരു വാക്ക് ഞാൻ പറയട്ടെ. മുയൽ. മുയലിനെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇങ്ങനെ ചാടി ചാടിയൊക്കെ നടക്കുന്നേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല വെളുത്ത് തുടുത്ത് ക്യാരറ്റ് ഒക്കെ കഴിക്കുന്ന കുഞ്ഞു മുയല്. കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുണ്ടാവും കൂട്ടുകാരല്ലേ? അടുത്ത അക്ഷരം പറയട്ടെ ഞാൻ. രായാണ് കേട്ടോ അടുത്ത അക്ഷരം. രാ വെച്ചിട്ട് രാജാവ്. രാജാവിനെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട്. ആ, അത് തന്നെ, സൂപ്പർ കേട്ടോ. അടുത്ത അക്ഷരം ലാ വെച്ചിട്ടൊരു വാക്ക് ഞാൻ പറയട്ടെ. കലം. വാ വെച്ചിട്ടൊരു വാക്ക് ഞാൻ പറയട്ടെ. വല. നമ്മള് മീനൊക്കെ പിടിക്കൂല്ലേ വലയിട്ടിട്ട്? കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ വലയിട്ട് മീനൊക്കെ പിടിക്കുന്നേ? ഉം, അത് തന്നെ. അടുത്തത് അടുത്ത അക്ഷരം ഷായാണ്. ഷാ വെച്ചിട്ട് എന്തെന്നാ? ശലഭം. ഇങ്ങനെ പറന്നു പോകുന്ന കണ്ടിട്ടുണ്ടോ നമ്മുടെ ബട്ടർഫ്ലൈ? അതിനെ നമ്മള് മലയാളത്തില് ശലഭം എന്നാണ് കേട്ടോ പറയുന്നത്. കൂട്ടുകാർ കേട്ടിട്ടുണ്ടാവും അല്ലേ? അടുത്തത് ഷായാണേ. ഷാ വെച്ചിട്ടൊരു വാക്ക് പറയാവോ? ഷർട്ട്. അത് തന്നെ, നമ്മുടെ അച്ഛന്മാരൊക്കെ ഇടുമല്ലേ ഷർട്ട്? അനിയന്മാരും അച്ഛന്മാരൊക്കെ ഇടുന്നതാണല്ലേ ഷർട്ട്. ആ, അടുത്ത ഇനി രണ്ട് മൂന്ന് അക്ഷരങ്ങൾ കൂടെ പഠിക്കാനുള്ളൂ. കൂട്ടുകാർ വേഗം ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് പടപടേന്ന് തീർക്കാം. അടുത്ത അക്ഷരം ഞാൻ പറയട്ടെ. ശ്രദ്ധിച്ചിരിക്കെ, ഇങ്ങോട്ട് നോക്കിയിരിക്കെ, എല്ലാരും ഇങ്ങോട്ട് നോക്കിയിരുന്നേ. ഉം കയ്യൊക്കെ ഒന്ന് പൊക്കിക്കേ, ഒന്ന് ഉഷാറാവട്ടെ. ആ, അടിപൊളി, ഗുഡ്. എല്ലാരും നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പൊ അടുത്ത അക്ഷരം നമുക്ക് പഠിക്കാം. അത് സായാണ്. സാ വെച്ചിട്ടൊരു വാക്ക് നിങ്ങൾ തന്നെ പറയാവോ? സവാളയോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. സവാള സാ വെച്ചിട്ടുള്ളയാണല്ലേ. സർപ്പമുണ്ട്. സർപ്പത്തെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? നമ്മുടെ പാമ്പ് ഇങ്ങനെ വരുന്നൊരു സാധനം കണ്ടിട്ടുണ്ടോ കൂട്ടുകാര്? ആ, സർപ്പം എന്നാ പറയുന്ന നമ്മള് പാമ്പിന് കേട്ടോ. അടുത്ത അക്ഷരം ഹായാണ്. ഹാ വെച്ചിട്ട് വാക്കറിയോ കൂട്ടുകാർക്ക്? ഹംസം. ആ, നമ്മുടെ അരയന്നമില്ലേ, അതിനാ ഹംസം എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് രണ്ട് മൂന്ന് അക്ഷരങ്ങൾ കൂടെ ഉള്ളൂ. കൂട്ടുകാര് പറയാവോ അതേത് അക്ഷരമാണ്? അറിയോ നിങ്ങക്ക്? ലായാണല്ലേ. ഓ സൂപ്പർ, മിടുക്കനാണല്ലോ. അപ്പൊ അക്ഷരങ്ങളൊക്കെ നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലേ? ലാ വെച്ചിട്ടൊരു വാക്ക് കുഞ്ഞു തന്നെ പറഞ്ഞേ. ആ, സൂപ്പർ സൂപ്പർ. തവള. തവളെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? വെള്ളത്തിലും ജീവിക്കും കരയിലും ജീവിക്കും അല്ലേ? ആ, അടുത്ത അക്ഷരം രായാണ്. രാ വെച്ചിട്ടൊരു വാക്ക് പറയൂ. മഴ. ആ, മഴയത്ത് കളിക്കാൻ കൂട്ടുകാർക്ക് ഇഷ്ടമായിരിക്കും അല്ലേ? നല്ല രസമായിരിക്കും. മഴയത്തൊക്കെ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനി പിടിക്കും. ഓക്കെ, ശരി. അക്ഷരം പറയട്ടെ ഞാൻ. റാ. റാ വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ. പറ. നമ്മൾ കുഞ്ഞിലെ തന്നെ പഠിക്കുന്നതാണല്ലേ റാ. റായാണ് നമ്മൾ ആദ്യം പഠിക്കുന്ന അക്ഷരം അല്ലേ? ആ, പറ. ശരിയാട്ടോ. ഇത്രയും നേരം കൂട്ടുകാരൊക്കെ നല്ല കുട്ടികളായിട്ട് ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നല്ലോ, നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നല്ലോ. എല്ലാരും നല്ല കുട്ടികളാട്ടോ. വേഗം നമുക്ക് അക്ഷരങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വേണം കൂട്ടി എഴുതാൻ വേണ്ടി പഠിക്കാനായിട്ട്. അപ്പോ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ വരാലോ. Tata, bye bye, see you.